Akshara Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടാം അംഗത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പരീക്ഷയ്ക്കായതുകൊണ്ട് വളരെ വേഗത്തിൽ അതിലേക്ക് പോകാം. അതിൽ രാജാവിനെ കൊണ്ട് ദശരഥനെ കൊണ്ട് കൈകേയി തൻ്റെ രണ്ട് ഡിമാൻഡുകൾ അംഗീകരിപ്പിച്ചു. അത് നടപ്പാക്കുന്നില്ലെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ടി വന്നു. അതിൽ ദശരഥൻ വീഴുകയും ചെയ്തു എന്ന് കാണാൻ പറ്റും. അതിൽ ദശരഥൻ കാര്യങ്ങളൊക്കെ സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ദശരഥൻ കൈകേയിയിൽ നിന്ന് ഇങ്ങനെ ഒരു കുതന്ത്രം പ്രതീക്ഷിച്ചിരുന്നില്ല. ഇത്രയും പ്ലാൻഡായിട്ടാണ് കൈകേയി തന്നെ നേരിടുന്നതെന്ന് അയാൾ ധരിച്ചിരുന്നത്. നിഷ്കളങ്കമായിട്ടാണ് സത്യത്തിൽ ദശരഥൻ അവരോട് അവരോട് ഇടപെട്ടെന്ന് കാണാൻ പറയും. അപ്പം അവിടെ ഒരു ചതി നടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നീ വിഷം ചേർത്ത മദ്യമാണ് എന്ന് ദശരഥൻ കൈകേയിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. അതിനുള്ള മറുപടിയിൽ കൈകേയി പറയുന്നത്, ആരാണ് വിഷം ചേർത്ത മദ്യം? കൈകേയി സംസാരിക്കുന്നതിൽ വളരെ ചതുരയായ ഒരാളാണ്, നല്ല സാമർഥ്യമുള്ള സംഭാഷണ രീതികളാണ്. കേൾക്കുന്നവർക്ക് നല്ല ന്യായ ന്യായങ്ങൾ സംസാരിക്കുന്നതിൽ സാമർഥ്യം കൈകേയി കൊണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, സൗന്ദര്യം മാത്രമല്ല. അവർ ചോദിക്കുന്നു, വിഷം ചേർത്ത മദ്യം ഞാനാണോ അതോ കേകയ പുത്രിയാണോ? പരിശോധിക്കാം. സർവവും സമർപ്പിച്ച് കൈകേയിയെ വിവാഹ കള്ളവാക്കുകളിലൂടെ മയക്കിയതാരാണ്? ദശരഥൻ. രാജ്യശുൽക്കം നൽകി എന്നെ വിവാഹം കഴിച്ച ആരാണ്? ദശരഥനാണ്. എന്നിട്ട് ആ വ്യവസ്ഥ ഗൂഢമായി ലംഘിച്ചതാരാണ്? ദശരഥനാണ്. പിന്നെ എങ്ങനെയാണ് മദ്യം ചേർത്ത വിഷം ചേർത്ത മദ്യം ഞാനാകുന്നതെന്ന് തിരിച്ചടിക്കുകയും ചെയ്യുക. കണ്ടോ, ദശരഥന്റെ ആ പ്രസക്തമായ ആരോപണത്തിന് അതിശക്തമായ മറുപടിയിലൂടെ അവരതിനെ നേരിട്ടു. ഒരിക്കൽ കൂടി ആ പോയിന്റിലേക്ക് വരാം. സർവവും സമർപ്പിച്ച കൈകേയിയെ കള്ളവാക്യങ്ങളാൽ മയക്കിയത് ആരാണ്? ഉത്തരം ദശരഥൻ. രാജ്യശുൽക്കം വാഗ്ദാനം നൽകി വിവാഹം കഴിച്ചതാരാണ്? ദശരഥൻ. എന്നിട്ട് ഗൂഢമായി വ്യവസ്ഥാലംഘനം നടത്തിയതാരാണ്? ദശരഥൻ. ഇതാണ് അവർക്ക്. അപ്പൊ പിന്നെ വിഷം ചേർത്ത മദ്യം ആരാണ്? ദശരഥൻ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ തന്നെ അടിച്ചേൽപ്പിക്കാൻ കഴിയും. ഇനി കൈകേയി വ്യവസ്ഥകളിൽ രണ്ടെണ്ണം എടുത്ത് പരിശോധിച്ചാൽ, ഒന്ന്, അവരുടെ മകൻ ഭരതനെ രാജാവാക്കണം, രാമൻ പതിനാല് വർഷം വനവാസത്തിന് പോകണം. ഒരു യുക്തിക്ക് നിരക്കുന്നതല്ല ഇത്, ഒരു യുക്തിക്ക് പോലും നിരക്കുന്ന ഒരു കാര്യമേ അല്ല ഇത്. എന്തെന്നാൽ രാമൻ രാമന് പകരം ഭരതൻ രാജാവാകാം, സ്വാഭാവികം. എന്നാൽ അതിനു പകരം മറ്റൊരു സ്ത്രീയിൽ ജനിച്ച മകനെ വനത്തിലയക്കാൻ പറയാൻ എന്ത് അവകാശമാണുള്ളത്? യുക്തിക്ക് നിരക്കുന്നതല്ല. പക്ഷെ അതിന് കാരണങ്ങൾ, അയോധ്യയുടെ മനസ്സിലെ രാജാവ് ദശരഥനാണ്. ഈ വാഗ്ദാന ഈ ശുൽക്ക വ്യവസ്ഥ ദശരഥൻ പാലിക്കാൻ ശ്രമിച്ചാൽ പോലും ഭരതൻ അത് സ്വീകരിക്കാൻ പോകുന്നില്ല. ഭരതൻ അഗ്രജ ഭക്തനാണ്, ജ്യേഷ്ഠനെ ദൈവതുല്യമായി കാണുന്ന ആളാണ്. അവന് ഒരു കാരണവശാലും കൈകേയിയുടെ തന്ത്രത്തിൽ വീഴാൻ പോകുന്നില്ല. രണ്ട്, രാമന് അയോധ്യയിൽ നിൽക്കെ ചെയ്ത് ഭരതന് സ്വസ്ഥമായി ഭരിക്കാനുമാവില്ല. അപ്പോൾ സ്വസ്ഥ ആ സ്വസ്ഥ ഭരണത്തിന് വേണ്ട പീരീഡാണ് ആ പറഞ്ഞ പതിനാല് വർഷം. അപ്പൊ രാമന് വനവാസത്തിന് അയച്ചാൽ മാത്രമേ ഭരതന് സുശക്തമായിട്ട് ഭരണം നിർവഹിക്കാൻ കഴിയുകയുള്ളൂ എന്ന വ്യക്തമായ ബോധമാണ് കൈകേയി കൊണ്ട് ഈ വാഗ്ദാന പാലനത്തിൽ രാമന്റെ വനവാസം കൂട്ടിച്ചേർത്തെന്ന് വേണമെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഒടുവിൽ ഇനി എന്തെങ്കിലും പോട്ടെ, ഇതിന് കീഴ്വഴങ്ങുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ദശരഥൻ പറഞ്ഞു, സൂര്യചക്രം ഇരുള ഉരുളുന്ന കിഴക്ക് ദിക്ക്, സിന്ധു, സൗവീരം, സൗരാഷ്ട്രം, അംഗം, വങ്കം, മഗധ, കാശി, കോസലം, മത്സ്യദേശങ്ങൾ അടക്കമുള്ള ഇതെല്ലാം തൻ്റെ കീഴിലുള്ളവയാണ്. അതിലേതെങ്കിലും സ്വീകരിച്ച് ഭവതി എൻ്റെ പട്ടാഭിഷേകം മുടക്കുന്നതിൽ നിന്ന് പിന്മാറും. എന്തൊക്കെയാണ്? സൂര്യചക്രം ഉരുളുന്ന കിഴക്ക് ദിക്ക്, സിന്ധു, സൗവീരം, സൗരാഷ്ട്രം, അംഗം, വങ്കം, മഗധ, കാശി, കോസലം, മത്സ്യദേശങ്ങൾ അടങ്ങുന്നവയെല്ലാം ഏതും സ്വീകരിച്ച് പട്ടാഭിഷേകം മുടക്കുന്നതിൽ നിന്ന് ഭവതി പിന്മാറണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അതിൽ വീഴേണ്ടതാണ്. പക്ഷേ കൈകേയി അത്തരം ഒന്നിന് വഴങ്ങിക്കൊടുത്തില്ലെന്ന് മാത്രമല്ല, തൻ്റെ ഇഷ്ടം സാധിക്കുന്നില്ലെങ്കിൽ താൻ ജീവൻ വെടിയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ദശരഥന്റെ പ്രാണപ്രേയസിയാണ്. അദ്ദേഹത്തിന്റെ പ്രണയത്തിന്റെ മൂർത്ത, അയാളുടെ മുഴുവൻ പ്രണയവും കവിഞ്ഞൊഴുകിയത് അവളിലേക്കാണ്. ഒരു കടലാണ് അവളുടെ മരണം അയാൾ ആഗ്രഹിക്കുന്നത്. ദശരഥന് കീഴ് അടങ്ങേണ്ടതായി വന്നു. ഈ രംഗത്താണ് മന്ത്രിയുടെ ഇടപെടൽ. അത് വളരെ ശ്രദ്ധേയമായ ഒരു ഇടപെടൽ മന്ത്രി നടത്തുന്നുണ്ട്. മന്ത്രി പറയുന്നു, അധാർമികമായാണ് ഈ രാജ്യം പിടിക്കുന്നത്. കൈകേയി അധാർമികമായി രാജ്യം പിടിക്കുന്നത്, ധർമ്മവിരുദ്ധമാണിത്. നിങ്ങളെ ലോകം ഭർത്തൃഘാതകിയെന്നും കുലഘാതകിയെന്നും വിളിക്കും. ഭർത്താവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട നീച സ്ത്രീ, അയോധ്യ ലോക പുകഴ്പെറ്റ, ലോകം മുഴുവൻ പേരുകേട്ട അയോധ്യയുടെ യശസ്സിനെ ഇരുളിലാഴ്ത്തിയ ഭീകരായ സ്ത്രീ, കുലഘാതകയാണ് നിങ്ങൾ. ആരാണ് പറയുന്നത്? മന്ത്രിയാണ് പറയുന്നത്. ആലോചിച്ച് നോക്ക്, മന്ത്രി ദശരഥന് മുന്നിൽ വെച്ച് അയാളുടെ ഭാര്യയെ ശകാരിക്കുന്നു. കാരണം എന്താ? ഇതൊരു കുടുംബ വിഷയമല്ലിത്. അയോധ്യയുടെ ഭാവി നിശ്ചയിക്കപ്പെട്ട, അയോധ്യയുടെ ഭാവി നിശ്ചയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കേണ്ട മന്ത്രിയാണ് ഇത് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. അയോധ്യയുടെ രാജസഭയിൽ വെച്ചെടുത്ത തീരുമാനം ആണ് ഈ അടുക്കള വിപ്ലവത്തിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നെങ്കിൽ മന്ത്രിക്ക് ഇടപെടാതെ നിർവാഹമൊന്നുമില്ല. മന്ത്രി ധീരമായി തന്നെ പറഞ്ഞു, ഇത് അധാർമികമായ രാജ്യ രാജ്യശുൽക്ക വ്യവസ്ഥ ബലാത്കാരമായി അടിച്ചേൽപ്പിക്കുകയാണ്, ഇതിന് വഴങ്ങുന്നത് നന്നല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവരുടെ സുന്ദരമായൊരു മറുപടിയുണ്ട് കൈകേയി. ഞാൻ പറഞ്ഞല്ലോ, നല്ല ചതുരയാണ് സംസാരിക്കുന്നത്. ക്ഷത്രിയന്റെ കീർത്തിക്കാധാരം അധികാരമാണ്.
അധികാരമാണ് ബ്രഹ്മസൂത്രം. വീര്യവും സ്ഥൈര്യവും വാളും പരിചയമെല്ലാം ക്ഷത്രിയന് അധികാരമാണ്. അത് നേടുന്നതിൽ ധർമാധർമ്മങ്ങൾ പരിശോധിക്കേണ്ട കാര്യമില്ല. മഹാഭാരതം ഉദാഹരണം തന്നെ. ധർമാധർമ്മങ്ങൾ പരിശോധിച്ച് ഇന്നോളം ഒരു രാജ്യവും ഒരു രാജാവും രാജ്യം പിടിച്ചിട്ടില്ല. അപ്പൊ ആ ആ ആ വ്യവസ്ഥ അത് പരിശോധിക്കപ്പെടുകയാണെങ്കിൽ ധർമ്മത്തിന്റെ രുദ്രാക്ഷം നിങ്ങളെടുക്ക്. നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ത്യാഗത്തിന്റെ കീർത്തി ലഭിക്കാൻ ശബരിയാശ്രമത്തിൽ പോയി കായും കിഴങ്ങും കഴിക്കുക, അധികാരത്തിന്റെ ചെങ്കോൽ എനിക്ക് തരിക. കണ്ടോ, എത്ര സുശക്തമായ വാദമാണ്. ധർമാധർമ്മങ്ങൾ അധികാരത്തിൽ പരിഗണിക്കുന്നില്ല. രാജകൊട്ടാരത്തിന്റെ ചുവരിൽ ചെവി വെച്ചാൽ നിങ്ങൾക്കതറിയാം. എന്തറിയാം? ചതിയും ഉപജാപവും വഞ്ചനയും ഗൂഢാലോചനയും കൊണ്ടല്ലാതെ ഒരു രാജ്യവും രാജവംശവും പിടിക്കരുത് പിടിക്കപ്പെട്ടിട്ടില്ല. ഈ കാര്യം വ്യക്തമായി കൈകേയി ഓർമ്മിപ്പിക്കുന്നത് മന്ത്രിയോട് തന്നെയെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. അവർ പറയുന്നു, കീർത്തി മങ്ങാത്ത രുദ്രാക്ഷം നിങ്ങളുടെ ധർമ്മികളാണല്ലോ, അധികാരത്തിന്റെ ചെങ്കോൽ വിട്ടുതരൂ എന്ന് മന്ത്രിയോട് പറയുന്നിടത്ത് കൈകേയിയുടെ മറുപടി മറുപടി ഇല്ലാതാകുകയാണ് ചെയ്തത്. മന്ത്രിയുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് പറഞ്ഞത്. ഇത് ഇത്തവണത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പറയാം. അത് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഈ വാഗ്ദാന പാലനം നടത്തുന്നതിൽ ദശരഥൻ വൈമുഖ്യം കാണിക്കുന്നു, മടിക്കുന്നു. അത് ആക്ട് ചെയ്യേണ്ട സമയമായിരിക്കുന്നു. മന്ത്രിയെയും ഗുരുവിനെയും വിളിച്ചു വരുത്തി നടപ്പാക്കാൻ അയാൾ ഭയപ്പെടുന്നു, തൻ്റെ ഇടം കാണിക്കുന്നില്ല. കൈകേയി പറഞ്ഞ് സത്യത്തിന് പ്രിയമെന്നോ അപ്രിയമെന്നോ ഇല്ല, അങ്ങ് ഭയക്കേണ്ട കാര്യമില്ല, നല്ല സത്യമൊന്നും ചീത്ത സത്യമൊന്നും ഒന്നുമില്ല, അങ്ങേക്ക് ധൈര്യമായി ഇതിൽ ഇടപെടാം. എങ്ങനെ? ശിബിരാജാവിന് വാഗ്ദാന പാലനത്തിന് സ്വന്തം ശരീരത്തിൽ നിന്ന് മാംസം മുറിച്ച് കൊടുക്കേണ്ടി വന്നു. അളർക്കൻ എന്ന് പറയുന്ന മഹാദാനി ദാനശീലനായ അളർക്കന് ഒരു ബ്രാഹ്മണ ബാലൻ രണ്ട് കണ്ണുകൾ ആവശ്യപ്പെട്ടപ്പോൾ സ്വന്തം കണ്ണുകൾ ചൂഴ്ന്നു കൊടുത്തു. ശിബിക്ക് ശരീരനഷ്ടവും അളർക്കന് കണ്ണ് നഷ്ടവും സംഭവിച്ചെങ്കിൽ ദശരഥന് ഒരു മകന് വരെ മറ്റൊരു മകൻ രാജാവാകുന്നു. വലിയ കാര്യമൊന്നുമല്ല, സ്വാഭാവികം. മറ്റൊന്ന്, അങ്ങനെ സംഭവിക്കുന്നത് ഒരു വാഗ്ദാന പാലനത്തിന്റെ പേരിലാണെങ്കിൽ കീർത്തിയും ഉണ്ടാവും. ഇതിനേക്കാൾ നന്നായി ഇതെങ്ങനെ പറയാൻ പറ്റും? ഇതിനേക്കാൾ നന്നായി കൈകേയിക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ശിബിക്കുണ്ടായ നഷ്ടം, അളർക്കനുണ്ടായ നഷ്ടം അങ്ങേക്കില്ല. ഒരു മകന് വരെ മറ്റൊരു മകൻ രാജാവാകുന്നു. ഇതിലൂടെ വാഗ്ദാന പാലനത്തിന്റെ ഭാഗമായി അങ്ങയുടെ യശസ് വർദ്ധിക്കും, അങ്ങേക്ക് ഇത് നടപ്പാക്കാം, ഒട്ടും വൈകേണ്ടതില്ല എന്ന് പറഞ്ഞപ്പം രാജാവുക്ക് കുപിതനായി പറഞ്ഞത്, ഞാൻ ഭവതിയെ എൻ്റെ അധികാരം ഏൽപ്പിച്ചിട്ടില്ല. അവളുടെ അധികാര ത്വരയെ, അവളുടെ അധികാരം തീഷ്ണതയെ രാജാവ് നേരിട്ടത് ഞാൻ അധികാരം കൈയൊഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ആ രംഗത്തിന് തിരശ്ശീല വീഴുകയാണ്. ഓക്കെ.